മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികള്, സുഡാപ്പികളെ കൊണ്ട് നമ്മുടെ സംസ്ഥാന പോലീസ് മേധാവിക്ക് പോലും ഒരു സമാധാനമില്ല എന്നാണ് സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ നോക്കുന്ന സമയത്ത് കാണാൻ സാധിക്കുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ സംസ്ഥാന പോലീസ് മേധാവിയെ സംഘിയാക്കാനുള്ള മത്സരമാണ് സോഷ്യൽ മീഡിയകളിലൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ലേറ്റസ്റ്റ് ആയിട്ട് ഡി ജി പി ഒരു ഇന്റർവ്യൂ ട്വന്റി ഫോർ ന്യൂസിൽ കൊടുത്തിരുന്നു. ആ ഒരു ഇന്റർവ്യൂവില് അദ്ദേഹം രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും എടുത്ത് ഉയർത്തിയിരുന്നു. അതിൽ ആദ്യത്തേത് അദ്ദേഹം വ്യക്തമാക്കി വിളിച്ചു പറയുന്നു, നർക്കോട്ടിക് ഭീകരവാദം അതൊരു യാഥാർത്ഥ്യമാണ്. പാകിസ്ഥാനിൽ നിന്ന് ഉൾപ്പെടെ ലഹരി എത്തിച്ച് ഭീകരവാദത്തിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണെന്ന് അദ്ദേഹം പച്ചക്ക് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, കുറച്ചു മുമ്പേ അല്ലേ നമ്മുടെ കേരളത്തിൽ വളരെ വ്യക്തമാക്കിയിട്ട് ലഹരിയുമായി ബന്ധപ്പെട്ട ഭീകരവാദം പോലും ഉണ്ട് എന്ന് ബോധമുള്ള ആളുകൾ വിളിച്ചു പറഞ്ഞ സമയത്ത് അതിനെക്കുറിച്ച് ഗൗരവത്തിൽ ചർച്ച ചെയ്യുന്നതിന് പകരം ആ വിളിച്ചു പറഞ്ഞവരെ വളഞ്ഞിട്ട് ആക്രമിച്ച് സംഘിയാക്കി മുന്നോട്ട് പോകുന്നത് നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതല്ലേ. ലേറ്റസ്റ്റ് ആയിട്ട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് സംസ്ഥാന പോലീസ് മേധാവിയാണ്, അതൊരു യാഥാർത്ഥ്യമാണെന്നാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്. മറ്റൊന്ന് അദ്ദേഹം എടുത്തുയർത്തിയത്, മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിക്കുക, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിൽ ഈ അടുത്തു വന്ന സമയത്തും വിളിച്ചു പറഞ്ഞിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളത്. അത് വെറുതെ പറയില്ലല്ലോ, അത് ഐ ബിയുടെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലൊക്കെ ആയിരിക്കില്ലേ അത് പറഞ്ഞിട്ടുണ്ടാവുക. അതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ചോദിക്കുമ്പോ നമ്മുടെ പോലീസ് മേധാവി വ്യക്തമാക്കി വിളിച്ചു പറയുന്നുണ്ട്, പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ച തീവ്രവാദ ഭീകരവാദ സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളിപ്പോ എസ് ഡി പി ഐയിൽ പ്രവർത്തിച്ച് ആ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. ഇത് കേട്ട് വലിയ കുരുപൊട്ടല. ഇതെന്താണ് അദ്ദേഹം പറഞ്ഞത്? തീവ്രവാദത്തെയും ഭീകരവാദത്തെയും അദ്ദേഹം ശക്തമായിട്ട് എതിർത്ത് ഒരു പോലീസ് മേധാവി എന്താണോ ചെയ്യേണ്ടത് അദ്ദേഹം അതിന്റെ ഉത്തരവാദിത്തം നിറവേറ്റിക്കൊണ്ടാണ് വിളിച്ചു പറയുന്നത്. ഇതിനെതിരെ ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ട് വലിയ രീതിയിൽ സംഘിച്ചാപ്പ അടിച്ചോണ്ടിരിക്കുക. ഒരു കാര്യം സകലരും മനസ്സിലാക്കണം, ഇത് പോപ്പുലർ ഫ്രണ്ടിന്റെയോ എസ് ഡി പി ഐയുടെ പ്രവർത്തകർ മാത്രമല്ല ഇദ്ദേഹത്തെ സംഘിച്ചാപ്പ അടിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് പോപ്പുലർ ഫ്രണ്ടില് നിരോധിച്ച പോപ്പുലർ ഫ്രണ്ടിലെ ആളുകൾ എസ് ഡി പി ഐയിൽ പ്രവർത്തിക്കുന്നുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ് എന്നുള്ളതാ. എന്നാൽ കമന്റ് ബോക്സിൽ വരുന്ന ആളുകൾ, മുസ്ലിം ലീഗ് പ്രവർത്തകർ ഉൾപ്പെടെ, പാർട്ടി ഇല്ലെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ ഉൾപ്പെടെ എല്ലാ ആളുകളും നിരന്ന് നിന്നുകൊണ്ട് ഈ പറയുന്ന പോലീസ് മേധാവിയെ തെറിവർ ഈ സംഘി ചാപ്പയടിച്ചോണ്ടിരിക്കുന്നുണ്ട് വലിയ രീതിയിൽ. ഞാനതിന്റെ കുറച്ച് ഉദാഹരണങ്ങളൊന്ന് മുന്നോട്ട് വെക്കാം. ആദ്യത്തെ കമന്റ് ആണ്, മുന്നത്തെ ഡി ജി പി വരെ സംഘിയായിരുന്നു, അപ്പോയാ ഇത്. നിങ്ങൾ കണ്ടില്ലേ, ഇതൊരു ഉദാഹരണം മാത്ര. ഇതുപോലെ ഒരുപാട് ആളുകളുണ്ട് ഇദ്ദേഹത്തിന് സംഘിച്ചാപ്പടിക്കുന്നത്. തീവ്രവാദത്തെയും ഭീകരവാദത്തെയും ആരെതിർത്തോ അവർക്കെതിരെ കൂട്ടമായിട്ട് ആക്രമിക്കുന്നതിന് ഇവർ ഉപയോഗിക്കുന്നതാണ്, ഇത്തരക്കാര് ഉപയോഗിക്കുന്നതാണ് സംഘിച്ചാപ്പയടിക്കുക. വലിയ രീതിയിൽ സംഘിയാണെന്നങ്ങ് പറഞ്ഞാൽ മതി, അല്ലാതെ പോപ്പുലർ ഫ്രണ്ടിനെ തള്ളുന്നതൊന്നും തന്നെ പറയില്ല, മറിച്ചോ സംഘിയാണെന്ന്. ഇത് കോൺഗ്രസിലുണ്ട് ഇത്തരം ആളുകൾ. ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിനെ പറഞ്ഞാൽ കൊള്ളുന്ന ആളുകൾ ഇവിടെ മിക്കവാറും എല്ലാ പാർട്ടികളിലുണ്ട്. അടുത്ത കമന്റ്, സാധാരണ ഡി ജി പിമാർ റിട്ടയർഡ് ആയ ശേഷമാണ് ആർ എസ് എസിലേക്ക് പരസ്യമായി കൊടിയേറുന്നത്. മൂപ്പരിപ്പോയെ കൊടിയേറ എന്ന് തോന്നുന്നു. ഒന്നെങ്കിൽ സംഖ്യയാക്കുക, അല്ലെങ്കിൽ ആർ എസ് എസ് ആക്കുക. അല്ലാതെ അദ്ദേഹം പറഞ്ഞ യാഥാർത്ഥ്യം എന്താണ് എന്ന് ഒരിക്കൽ പോലും ചർച്ച ചെയ്യൂല. അടുത്ത കമന്റാണ്, ഇവിടെ പാർട്ടിയോ പേരോ ഒന്നുമല്ല വിഷയം. മുസ്ലിം എവിടെയുണ്ടോ അവിടെ കുരയ്ക്കാൻ കുറെ ആളുണ്ടാവും. ക്ഷീരമുള്ളൊരു രകിടിൻ ചുവട്ടിലും ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും കൊതുകിൻ കൗതുകം ചോര തന്നെ. നിങ്ങൾ കണ്ടില്ലേ, ഇത് ഇവരുടെ സ്ഥിരം ഏർപ്പാടാ. അതായത് ഭീകരവാദത്തെയും തീവ്രവാദത്തെയും എതിർത്ത് സംസ്ഥാന പോലീസ് മേധാവി പറഞ്ഞതിൽ പോലും വന്ന് എഴുതി പിടിപ്പിക്കുന്നത് എന്താ? ഇത് മതത്തിനെതിരെയാണോ എന്ന്. ഹമാസിനെതിരെ പറഞ്ഞാൽ, ഹിസ്ബുള്ളക്കെതിരെ പറഞ്ഞാൽ, പോപ്പുലർ ഫ്രണ്ടിനെതിരെ പറഞ്ഞാൽ, ആ സമയം ഇത്തരം ഒരുപാട് ആളുകളുണ്ട്. മതത്തിനെതിരെ പറഞ്ഞോ, പോലീസ് മേധാവിക്കെതിരെ പോലും ഇത്തരത്തിൽ ആളുകൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ മറ്റ് സാധാരണക്കാരുടെ അവസ്ഥ എന്താ? അടുത്ത കമന്റാണ്, എസ് ഡി പി ഐയും അങ്ങ് നിരോധിക്കേ. ന്യൂനപക്ഷ തീവ്ര വർഗീയവാദികളെ മാത്രം നിരോധിക്കാൻ നട്ടെല്ല് ഉണ്ടായാൽ പോരാ, ആർ എസ് എസ് പോലുള്ള ഭൂരിപക്ഷ തീവ്ര വർഗീയവാദികളെയും നിരോധിക്കണം. ഇത്തരം ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ. എന്തു പറ പോപ്പുലർ ഫ്രണ്ടിനെ എതിരെ പറയുമ്പോഴേക്ക് ഇത്തരം ആളുകൾ ചാടി വീണ് പറയുന്ന ഒരു കാര്യമാണ് ആർ എസ് എസിനെയും നിരോധിക്കണം. ആർ എസ് എസ് ആണോ രാജ്യം ഭരിക്കുന്നത്? ബോധമുള്ള ഓരോ മലയാളിയും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആർ എസ് എസിൽ നിന്ന് രാജ്യം മൊത്തമായിട്ട് സംഘടനാ സംവിധാനമുണ്ട്. എല്ലാ മുക്കിലും മൂലയിലും സംഘടനാ സംവിധാനമുള്ള ഒരു സംഘടനയാണ് ആർ എസ് എസ്. രാജ്യം ഭരിക്കുന്നത് ആർ എസ് എസ് ആണ്, അതൊരു തർക്കമില്ലാത്ത വിഷയ. ഇതേ സംവിധാനം പോപ്പുലർ ഫ്രണ്ടിന് കയ്യിൽ കിട്ടിയാൽ ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഈ രാജ്യത്ത് മതേതരത്വം ഉണ്ടാവുമോ? ഈ രാജ്യത്ത് ജനാധിപത്യം ഉണ്ടാവുമോ? ഈ രാജ്യത്ത് മറ്റു മതങ്ങൾക്ക് സമാധാനമുണ്ടാവുമോ?
ഈ രാജ്യത്ത് സാധാരണ മുസ്ലിങ്ങൾക്ക് സമാധാനം ഉണ്ടാവോ? ഉണ്ടാവില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ഇത് വെറുതെ പറയല്ല. പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംവിധാനങ്ങളാണ് നമ്മുടെ തൊട്ടടുത്ത അയൽ രാജ്യങ്ങളിൽ അതേ ആശയം പേറുന്നവരാണ് നമ്മുടെ തൊട്ടടുത്ത അയൽ രാജ്യങ്ങളിലൊക്കെ രാജ്യം ഭരിച്ച് മുന്നോട്ട് പോകുന്നത്. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങള് പാകിസ്ഥാന്, സിറിയ, ബംഗ്ലാദേശ്, ഇറാന്, ഇറാഖ് ഒന്ന് എടുത്തു നോക്കൂ, അവിടേക്ക് എന്താണ് അവസ്ഥ? അവിടെ ന്യൂനപക്ഷങ്ങളെ കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട, വേട്ടയാടുക. ഇനി മുസ്ലിങ്ങളുടെ അവസ്ഥ എന്താ? വെള്ളിയാഴ്ച ഉച്ചകളിൽ പോലും തമ്മിൽ തല്ല് കാരണം ജുമാ നിസ്കരിക്കുന്ന സമയത്ത് പോലും പൊട്ടിത്തെറിക്കുക. നമ്മൾ പാകിസ്ഥാനിൽ നിന്ന് പോലും ഒരുപാട് വാർത്ത കേട്ടു. അത്തരത്തിലുള്ള ആശയമുള്ള ഒരു പോപ്പുലർ ഫ്രണ്ടിനെയും ഈ പറയുന്ന R S S സംവിധാനത്തേക്ക് ഒരുമിച്ചൊക്കെ പറയാൻ എന്തൊരു ഉളുപ്പില്ലായ്മയാണ്. R S S ആണ് രാജ്യം ഭരിക്കുന്നത്. ലോകത്ത് മുസ്ലിങ്ങൾ ഇത്രത്തോളം സമാധാനത്തിൽ മുന്നോട്ട് പോകുന്ന ജനാധിപത്യമായിട്ടുള്ള ലോകത്തെ പ്രധാനപ്പെട്ട ഒരു രാജ്യ R S S ഭരിക്കുന്ന ഭാരതത്തിലാ മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ സമാധാനത്തിൽ മുന്നോട്ട് പോകുന്നത്. ഇത് വെറുതെ പറയല്ല. ഇതിൽ സംശയമുള്ളവർ തൊട്ടടുത്ത അയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശില്, തൊട്ടടുത്ത രാജ്യമായിട്ടുള്ള സിറിയയില്, ഇറാനില്, ഇറാഖില് ഓരോ ആഴ്ച പോയൊന്ന് താമസിച്ചാൽ പ്രശ്നം തീരും. നമ്മൾ പറഞ്ഞതാണ് ശരിയെന്നങ്ങ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കോ? ഇനിയെങ്കിലും ബുദ്ധിയുള്ള ആരും തന്നെ ഇതിനെ ഒന്നും ഉപമിക്കാതിരിക്കുക. നമ്മൾ ഏറ്റവും വലിയൊരു നേതാവ് എ പി അബൂബക്കർ മുസ്ലിയാർ, നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു മതപണ്ഡിതൻ, അദ്ദേഹത്തോട് തന്നെ ഒരു മാധ്യമ പ്രവർത്തകൻ സൗദി അറേബ്യയിൽ മതേതരത്വം എന്തുകൊണ്ട് നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്താ പറയുന്നത്? അത് മുസ്ലിങ്ങൾ കൂടുതലുള്ള മുസ്ലിങ്ങളുള്ള ഒരു രാജ്യമല്ലേ എന്ന്. ഇതാണ് വിഷയം. വിവേകമുള്ള ഒരു മുസൽമാനും അത് അംഗീകരിക്കാൻ സാധിക്കൂല. അപ്പൊ ഇതൊക്കെ തന്നെ സകല ആളുകൾ മനസ്സിലാക്കുക. പോപ്പുലർ ഫ്രണ്ടിന്റെ ആശയം എന്താണ്, അതിനെ നിരോധിക്കേണ്ടത് തന്നെയാണ്. അത് മുസ്ലിങ്ങൾക്ക് തന്നെയാണ് ഏറ്റവും വലിയ അപകടം എന്നുള്ളതും സകലരും തിരിച്ചറിയാ. ഒരുപാട് ഒരുപാട് ആളുകളുണ്ട് ഇത്തരത്തില്. ഒരുപാട് ആളുകൾ സംസ്ഥാന പോലീസ് മേധാവിയെ പോലും സംഘിയാക്കുക, R S S ആക്കുക. ഇത് പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി I പ്രവർത്തകർ മാത്രമൊന്നല്ല, എല്ലാ പാർട്ടിയിലുള്ള ആളുകൾ രംഗത്തിറങ്ങുക. കാരണം എന്താ? തീവ്രവാദത്തെയും ഭീകരവാദത്തിനെതിരെയും കേരളത്തിൽ ഒരാൾ പോലും ശബ്ദിക്കരുത്. അവരെ നിശബ്ദരാക്കാൻ വേണ്ടിയിട്ട് ഏത് രീതിയിലും ഒറ്റക്കെട്ടായിട്ട് ഇത്തരം ആളുകൾ രംഗത്തെത്തോ. നമ്മുടെ കേരളത്തിലെ വർത്തമാന സാഹചര്യത്തെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാനാ നമ്മൾ ഈ വീഡിയോ എടുത്ത് മുന്നോട്ട് വെച്ചത്. സംസ്ഥാന പോലീസ് മേധാവി പോലും പോപ്പുലർ ഫ്രണ്ടിനെതിരെ ഒരക്ഷരം മിണ്ടിയപ്പോയേക്ക് അദ്ദേഹത്തെ പോലും സംഘിയാക്കാൻ ആളുകൾ മത്സരിക്കുന്നു എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിച്ചു നോക്കൂ.